നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. പശ്ചാത്താപം എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. അനാഥയായിരുന്ന ജാനറ്റിനെ സനാഥയാക്കി രാജകുമാരിയെപ്പോലെ വളർത്തിയിരുന്ന ഒരമ്മയെ കുരുതിക്ക് കൊടുത്തൊരു നീച കഥയുടെ ചുരുളാണ് ഞാനിവിടെ അഴിക്കുന്നത്. ഇന്നത്തെ സമൂഹത്തിലെ വേണ്ടാത്ത സ്വാധീനങ്ങളുടെയും ദുഷ്പ്രവൃത്തികളുടെയും ഒരു ഉദാഹരണം കൂടിയാണിത്. പശ്ചാത്താപമല്ല, തെറ്റിൽ നിന്നുള്ള അകലം പാലിക്കലാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത് എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. എന്നാൽ നമുക്ക് കഥയിലേക്ക് പോകാം. മുറിക്കുള്ളിലും വരാന്തയിലും കോടതി വ്യവഹാരങ്ങളുടെ തിരക്കായിരുന്നു. വാദികളുടെയും പ്രതികളുടെയും വക്കീലന്മാരുടെയും അവരുടെ സാക്ഷികളുടെയും ബന്ധുക്കളുടെയും ചാർച്ചക്കാരുടെയും ആൺപെൺ പോലീസുകാരുടെയും ചാനലുകാരുടെയും എന്നുവേണ്ട എല്ലാവരുടെയും തിരക്കിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവരെ മുട്ടാതെ ആ വരാന്തയിൽ കൂടെ ആർക്കും പോകാൻ പറ്റില്ല. മറ്റു കേസുകളോടൊപ്പം ഏതോ പ്രമാദമായ കേസ് ഇന്ന് കാണും, അതാണ് ഇന്നിത്ര തിരക്കെന്ന് ഓരോരുത്തരും തമ്മിൽ തമ്മിൽ പറയുന്നുമുണ്ട്. കോടതി മുറിയിലെ ഒരു മൂലയ്ക്ക് ജാനറ്റ് വിലക്കിട്ട കൈകൾ വിലങ്ങിട്ട കൈകൾ താഴേക്ക് താഴ്ത്തി വെച്ചുകൊണ്ട് ഒരു പോലീസുകാരിയുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ ആർക്കും കണ്ടാൽ സംശയം തോന്നാത്ത പോലെയുള്ള ഇരിപ്പാണ്. മുന്നിലുള്ള കസേരയിലേക്ക് തല മുന്നോട്ടാഞ്ഞ് അവൾ ഇരുന്നു. വളരെ നേരത്തെ എത്തിയത് കൊണ്ട് ഇരിക്കാൻ ഒരു കസേര കിട്ടി, അത് തന്നെ ഭാഗ്യമായി അവൾ കരുതി. ആഗ്നസ് ടീച്ചറും തോമസ് സാറും കുട്ടികളില്ലാതെ വിഷമിക്കുമ്പോഴാണ് അപ്ലൈ ചെയ്തിരുന്ന അനാഥാലയത്തിൽ നിന്ന് അവിടെ ചെല്ലാനൊരു അറിയിപ്പ് വന്നത്. അങ്ങനെയാണ് കൊച്ചു ജാനറ്റ് മംഗലത്ത് വീട്ടിൽ പൊന്നുമകളായി വളർന്നത്. അവൾ വന്നതോടെ വീടിൻ്റെ അന്തരീക്ഷം പാടേ മാറി. സന്തോഷം തിളങ്ങി നിന്നിരുന്ന ആ വീട്ടിൽ പെട്ടെന്നാണ് കറുത്ത വെള്ളിടി ആയി മോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അത് സംഭവിച്ചത്. ജോലി കഴിഞ്ഞു വരുമ്പോൾ തോമസ് സാറിനൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ആശുപത്രിയിൽ എത്തിച്ച് ഓപ്പറേഷനൊക്കെ ചെയ്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഒരു മാസത്തോളം ജീവനും മരണവും ആയി അദ്ദേഹം മല്ലിട്ടു. ഒടുവിൽ ടീച്ചറെയും മകളെയും ദുഃഖത്തിലാഴ്ത്തി അദ്ദേഹം പോയി. അതോടെ വീടാകെ ശോകമൂകമായി. പിന്നെ ടീച്ചറുടെ ജീവിതം ജാനറ്റിനെ ചുറ്റിപ്പറ്റി മാത്രം തിരിയാൻ തുടങ്ങി. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മകൾക്കു വേണ്ടി മാത്രമായി ആ അമ്മ ജീവിച്ചു.
സോഷ്യൽ മീഡിയ ഒരു പരിധിവരെ ജീവിതം വഴിപിഴപ്പിച്ചു കൊണ്ടുപോകുന്നൊരു കാലഘട്ടമാണല്ലോ ഇത്. മൊബൈൽ ഫോണും ചാറ്റിങ്ങും റീൽസും ഇൻസ്റ്റാഗ്രാമും ഒക്കെ വഴി യുവതി യുവാക്കൾ ഒന്നിക്കുന്ന ഒരു സുവർണ യുഗമാണല്ലോ ഇത്. ആർക്കും ആരുമായും എപ്പോഴും എവിടെ വെച്ചും ബന്ധപ്പെടാൻ പറ്റുന്ന സുന്ദരമായ അവസ്ഥ. ലോകം കീഴടക്കാൻ പോലും പറ്റിയവർ തങ്ങളാണെന്ന് അവർ സ്വയം പ്രഖ്യാപിച്ചു. അതാണ് അവരുടെ നാട്യവും. വീട്ടുകാർക്കോ മുതിർന്നവർക്കോ ആർക്കും അവരുടെ മേലൊരു അധികാരവുമില്ല. അങ്ങനെ ജാനറ്റും സോഷ്യൽ മീഡിയയുടെ ഒരു രക്തസാക്ഷിയായി മാറി. കോളേജിൽ പഠിക്കാൻ എത്തിയപ്പോഴാണ് താൻ ആരാണെന്നും തന്നെ ഉപദേശിക്കാൻ ആരും വരണ്ടായെന്നും എന്നുമൊക്കെയുള്ള ധാർഷ്ട്യം അവൾക്കുണ്ടായത്. അമ്മയെ മാനിക്കാതെ ധിക്കാരം കാണിക്കാൻ തുടങ്ങി. അവർ അരുതെന്ന് പറയുന്നതൊക്കെ വെറും പുല്ല് വിലയിൽ അവൾ തട്ടിക്കളഞ്ഞു. വേണ്ടാത്ത കൂട്ടുകെട്ടിൽ അവൾ ഇറങ്ങി. രാസലഹരിയും കഞ്ചാവും തുടങ്ങി എല്ലാവിധ നിഷിദ്ധ വസ്തുക്കളും ഉപയോഗിക്കാൻ തുടങ്ങി. അമ്മ ഇതൊന്നും അറിയുന്നില്ല, പക്ഷേ എന്തൊക്കെയോ ശരിയല്ലാത്ത കാര്യങ്ങൾ മണക്കുന്നുണ്ട്. ജാനറ്റിനെക്കുറിച്ചും അവളുടെ വീടിനെക്കുറിച്ചും ചുറ്റുപാടുകളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കിയ കൂട്ടാളികൾ അവളെക്കൊണ്ട് ടീച്ചറോട് സ്വത്തും പണവും ഒക്കെ ചോദിപ്പിച്ചു. അമ്മ ജാനറ്റിൻ്റെ പെട്ടെന്നുള്ള സ്വഭാവമാറ്റത്തിൽ അത്ഭുതപ്പെടുകയും അതിനെ എതിർക്കുകയും ചെയ്തു. പിന്നെ എല്ലാം ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പ്ലാനിംഗ് ആയിരുന്നു. ഒരു ദിവസം രാത്രി മുഖംമൂടി അണിഞ്ഞ് കുറച്ചുപേർ വീട്ടിൽ അതിക്രമിച്ചു കയറി. ആ രാത്രി നടന്ന മൽപ്പിടുത്തത്തിൽ ടീച്ചർ ദാരുണമായി കൊല്ലപ്പെട്ടു. പിറ്റേന്ന് രാവിലെ കാട്ടുതീ പോലെ വാർത്ത പരന്നു. കവർച്ചാ സംഘം അമ്മയെയും മകളെയും ആക്രമിച്ചു. അമ്മ കൊല്ലപ്പെട്ടു. മകൾ പരിക്കുകളോടെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇതായിരുന്നു വന്ന വാർത്ത. പോലീസും പോലീസ് നായും ഒക്കെ എത്തി. ദീർഘനാളത്തെ അന്വേഷണത്തിന് ഒടുവിൽ പോലീസ് നാല് പേരെ അറസ്റ്റ് ചെയ്തു. അവരെ റിമാൻഡിൽ വെച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന കഥയുടെ ചുരുൾ അഴിഞ്ഞത്. സ്വർണവും പണവും എടുക്കാനും ടീച്ചറെ കൊണ്ട് പല രേഖകളും സിഗ്നേച്ചർ വാങ്ങിക്കാനും ആയി ജാനറ്റിൻ്റെ ഒത്താശയോട് വന്ന കൂട്ടാളികളായിരുന്നു അവർ. കേസിൻ്റെ വാദം കഴിഞ്ഞതാണ്. പല ദിവസം പല നാളുകളായി നടക്കുകയായിരുന്നു കേസിൻ്റെ വാദവും കാര്യങ്ങളുമെല്ലാം. ഇന്ന് ആഗ്നസ് കൊലി കൊലക്കേസിൻ്റെ വിധി പ്രസ്താവിക്കുന്ന ദിവസമാണ്. അതാണ് കോടതിയിൽ ഇത്രയും തിരക്ക്. ജാനറ്റ് ഈ നാളുകൾ മുഴുവൻ ജയിലിൽ കിടക്കുകയായിരുന്നു. അവിടെ അവൾ കുറ്റബോധത്താൽ നീറുകയായിരുന്നു. ഒരു അനാഥയായ തന്നെ സ്വന്തം കുഞ്ഞായി എടുത്തു വളർത്തിയ ഒരമ്മയെയാണ് താൻ കൊല ചെയ്തത്. ജാനറ്റ് ജയിലറയ്ക്കുള്ളിൽ കയറിയ അന്നു മുതൽ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ട് ഭക്ഷണം പോലും കഴിക്കാതെ കിടന്നു. ദൈവം പോലും തന്നോട് ക്ഷമിക്കുകയില്ല.
പശ്ചാത്താപ വിവശയായ അവൾ പല പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ജാനറ്റിന് എങ്ങനെയോ എങ്ങനെയൊക്കെ ആലോചിച്ചിട്ടും ഒരു സമാധാനവും കിട്ടുന്നുണ്ടായിരുന്നില്ല. കാത്തിരുന്ന ആ ദിനം ഇന്ന് വന്നു ചേർന്നിരിക്കുകയാണ്. വിധി പ്രസ്താവിക്കുമ്പോൾ തൻ്റെ കുറ്റബോധവും ജീവിതവും അവസാനിച്ച് കിട്ടാൻ അവൾ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് കേസ് നമ്പർ കോടതി മുറിയിൽ മുഴങ്ങിക്കേട്ടത്. പക്ഷെ ചിന്തയിലാണ്ടിരുന്ന അവൾ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അവൾക്ക് ശ്രദ്ധിക്കാനും പറ്റിയില്ല. കുനിഞ്ഞിരിക്കുകയായിരുന്ന ജാനറ്റിനെ പെൺ പോലീസ് പിടിച്ച് വലിച്ചുകൊണ്ട് കോടതിക്ക് മുന്നിൽ നിർത്തി. മറ്റ് പ്രതികളെയും ജഡ്ജിക്ക് മുന്നിലേക്ക് നിർത്തി. പോലീസുകാർ വിധികൾ പ്രസ്താവിക്കുന്ന ന്യായാധിപൻ്റെ മുമ്പിൽ എല്ലാവരെയും നിരത്തി നിർത്തി. അതിനുശേഷം ന്യായാധിപൻ വിധി പ്രസ്താവിച്ചു. അതിക്രൂരമായ ഈ കൊല നടത്തിയതിന് ഒന്നാം പ്രതിക്കും രണ്ടാം പ്രതിക്കും കോടതി വധശിക്ഷ വിധിച്ചു. മൂന്നാം പ്രതിക്കും നാലാം പ്രതിയായ ജാനറ്റിനും ഇരട്ട ജീവപര്യന്തവും ആണ് വിധിച്ചിരിക്കുന്നത്. വിധി കേട്ടതും ഒന്നും രണ്ടും മൂന്നും പ്രതികൾ നിലവിളിച്ചു കരഞ്ഞുകൊണ്ട് ശിക്ഷ കുറച്ചു തരണം എന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. നിർനിമേഷയായ നിർനിമേഷയായി നിന്ന ജാനറ്റിനോട് എന്താണ് നിനക്ക് പറയാനുള്ളത് എന്ന് ജഡ്ജി ചോദിച്ചതിന് ഒരു പൊട്ടിക്കരച്ചിലോടെ, എനിക്ക് ദയവേത് അങ്ങൊന്ന് തൂക്കുകയർ അനുവദിക്കണം, ഞാൻ മഹാപാപിയാണ്, എത്രയും വേഗം എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തെത്തി മാപ്പ് ചോദിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൾ ബോധരഹിതയായി വീഴാൻ തുടങ്ങി. പോലീസുകാർ അവളെ പെട്ടെന്ന് താങ്ങി മുഖത്ത് വെള്ളം തളിച്ചു. ഉടനെ തന്നെ പോലീസ് ബന്ദോബസ്തിൽ അവളെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നിന്നും വീണ്ടും ജയിലിലേക്കും. അതെ, ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയാത്ത പോലെ ജാനറ്റിൻ്റെ ജീവിതം തിരിച്ചു കയറാൻ കയറാൻ പറ്റാത്ത പോലെ അഗാധ ഗർത്തത്തിലേക്ക് വീണു കഴിഞ്ഞിരുന്നു. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും ഇടുമല്ലോ. ഇനി പുതിയൊരു കഥയുമായി അടുത്ത ആഴ്ച അടുത്ത എപ്പിസോഡിൽ കാണാം.